തായ്‌വാനിൽ ചുഴലിക്കാറ്റിൽ എട്ട് മരണം. ഗെയ്മി ചുഴലിക്കാറ്റ് രാജ്യത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഒരാളെ കാണാതാവുകയും 866 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രത കുറഞ്ഞ ചുഴലിക്കാറ്റ് ചൈനയിലേക്ക് പ്രവേശിച്ചു. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും അപകടസാധ്യതയുള്ള രണ്ടാമത്തെ നഗരമായി പാകിസ്ഥാനിലെ കറാച്ചി. ഫോബ്സ് അഡ്വൈസർ പട്ടിക പ്രകാരം 100-ൽ 93.12 റേറ്റിംഗാണ് കറാച്ചിക്ക് ലഭിച്ചത്. വെനസ്വേലയിലെ കരക്കാസ് ഒന്നാം സ്ഥാനത്തും മ്യാൻമറിലെ യാങ്കോൺ മൂന്നാം സ്ഥാനത്തുമാണ്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റതായി സ്ഥിരീകരിച്ച് അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ട്രംപിനെതിരെ നടന്ന വധശ്രമത്തെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾക്കിടയിലാണ് എഫ്ബിഐയുടെ വിശദീകരണം. ട്രംപിന്റെ ചെവിയിൽ തട്ടിയത് അക്രമിയുടെ റൈഫിളിൽ നിന്നുള്ള ബുള്ളറ്റാണെന്ന് ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ എന്നിവർ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ചും പ്രസ്താവനയിൽ ഊന്നൽ നൽകി. ഗാസയിലെ സ്ഥിതി വിനാശകരമാണെന്നും മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ അംഗീകരിക്കാനാവില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. 25 വർഷം നീണ്ടുനിന്ന വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് ഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ. പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പരാജയപ്പെടുത്തണമെന്നും അവർ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ആവശ്യപ്പെട്ടു. നാളെയാണ് രാജ്യത്ത് വോട്ടെടുപ്പ് നടക്കുന്നത്.